ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അങ്ങനെയൊന്നും ഈ ജീവനെ കൊല്ലാമെന്ന് കരുതണ്ട. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഓക്കെ, നിങ്ങൾ വിജയിച്ചു, ഞാൻ തോറ്റു. പക്ഷേ ഈ ജീവൻ മരിച്ചു വീഴും മുമ്പ് ഒരാളെ ജീവൻ കൊന്നിരിക്കും. ഈ ജീവന്റെ കയ്യിൽ ഒരു ബ്രഹ്മാസ്ത്രമുണ്ട്. ആ നാഗമാണിക്യവും ഇന്ദ്രനീലവും ഞാൻ സ്വന്തമാക്കും. ജീവൻ ഇത്രയും പറഞ്ഞ് വിരൽ ഞൊടിച്ചതും പാഞ്ചാലിയും ഉർവശിയും അവരുടെ കയ്യിലുണ്ടായിരുന്ന ചാക്കുകെട്ട് ജീവന്റെ അരികിലേക്ക് ഉരുട്ടിവിട്ടു. ജീവന്റെ അരികിൽ ആ ചാക്കുകെട്ട് എത്തിയതും ജീവൻ അത് തുറന്നു. നിങ്ങൾ എനിക്ക് സർപ്രൈസ് തന്നില്ലേ? ഇനി ഇതാ ഈ മഹാമത്സ്യങ്ങൾക്ക് വേണ്ടി ഒരു മഹാ സർപ്രൈസ് ഞാനും തരാം. ജീവൻ ചാക്കുകെട്ട് തുറന്നതും അതിനുള്ളിൽ നിന്നും അവശനായ രുദ്രൻ ശ്വാസം മുട്ടിക്കൊണ്ട് ചുമയ്ക്കുന്നത് എല്ലാവരും കണ്ടു. എല്ലാവരും ഒരുപോലെ ഞെട്ടി. താടിയും മുടിയും ഒക്കെ നീണ്ടു വളർന്ന കറുത്തിരുണ്ട ആളായി രുദ്രനെ കണ്ടതും എല്ലാവരും ഒന്ന് വിറങ്ങലിച്ചു. തീയിൽ കത്തി മരിച്ചുവെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന രുദ്രനെ നേരിട്ട് കണ്ടപ്പോൾ പ്രതയും കൂട്ടരും ആകെ തകർന്നടിഞ്ഞു. രുദ്ര എന്ന് വിളിച്ച് പ്രാർത്ഥന രുദ്രന്റെ അരികിലേക്ക് ഓടാൻ തുടങ്ങിയതും ജീവൻ പറഞ്ഞു, ഒരൊറ്റൊരെണ്ണം അനങ്ങിപ്പോകരുത്, എങ്കിലിവനെ ഇപ്പോ തന്നെ ഞാൻ കൊല്ലും. ഇത്രയും പറഞ്ഞ് ജീവൻ രുദ്രന്റെ കഴുത്തിൽ കത്തിവെച്ചു. നിങ്ങൾ എന്താ കരുതിയത്, രുദ്രൻ മരിച്ചെന്നോ? ഇല്ല, രുദ്രന് പകരം അന്നവിടെ നിങ്ങൾക്കാണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ കിട്ടിയ ബോഡി നമ്മുടെ മകൾ അനുമോളുടേതാണ്. രുദ്രനെ അവിടെ നിന്നും നമ്മൾ കടത്തി. കാരണം ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ ഇവനെ കൊണ്ട് ആവശ്യം വരുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു, അല്ലേ ഉർവശി? അന്നേരം ഉർവശിയും പാഞ്ചാലിയും ജീവന്റെ അടുക്കലേക്ക് വന്നു നിന്നു. അതെ പ്രാർത്ഥന, നീ നിന്റെ നെറ്റിയിൽ കുങ്കുമം തൊടുമായിരുന്നല്ലോ. നിന്റെ ഭർത്താവ് മരിച്ചിട്ടില്ലെന്ന് പറയുമായിരുന്നല്ലോ. അതെ, മരിച്ചിട്ടില്ല, ഇതാ ജീവനോടെയുണ്ട്. പക്ഷേ എടുക്ക് മാണിക്യവും ഇന്ദ്രനീലവും. മാണിക്യവും ഇന്ദ്രനീലവും നമ്മുടെ കയ്യിലേക്ക് വെച്ചാൽ നിന്റെ ഭർത്താവിനെ നിനക്ക് കിട്ടും, ഇല്ലെങ്കിൽ ഇവൻ മരിക്കും, ഉർവശി പറഞ്ഞു. പ്രതയും കൂട്ടരും ആകെ അടിപതറി. ഒട്ടും ചിന്തിച്ചു നിൽക്കാതെ പ്രാർത്ഥന പറഞ്ഞു, വേണ്ട രുദ്രനെ, രുദ്രനെ ഒന്നും ചെയ്യല്ലേ. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നാഗമാണിക്യവും ഇന്ദ്രനീലവുമല്ലേ?
ഞാൻ തരാം, ഞാൻ തരാം. ഇത്രയും പറഞ്ഞ് പ്രതയുടെ കയ്യിലിരുന്ന നാഗമാണിക്യവും ഇന്ദ്രനീലവും പ്രാർത്ഥന വാങ്ങിക്കാനായി പോയി. അന്നേരം സംസാരിക്കാൻ പോലും വയ്യാതെ രുദ്രൻ വിക്കലോടെ പറഞ്ഞു, വേണ്ട പ്രാർത്ഥന, ഞാൻ ഞാൻ മരിച്ചോട്ടെ. എന്തൊക്കെ സംഭവിച്ചാലും ഇവർക്ക് നീ അത് കൊടുക്കരുത്. അത് അത് ശിവഭഗവാന്റെയും ഇന്ദ്രദേവന്റെയും സമ്പത്താണ്. ഈ ദുഷ്ടർക്ക് അത് കിട്ടാൻ പാടില്ല.
ഇല്ല രുദ്ര, നീ നീയാണ് എനിക്ക് ഏറ്റവും വലുത്. നീയാണ് എൻ്റെ എൻ്റെ നാഗമാണിക്യവും എൻ്റെ ഇന്ദ്രനീലവുമെല്ലാം. അമ്മേ, എനിക്ക് എനിക്ക് ആ മാണിക്യവും ഇന്ദ്രനീലവും താ അമ്മേ. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഋഷി എന്ന എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ മത്സ്യലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്ത് ഇന്ദ്രനീലം മോഷ്ടിച്ചു കൊണ്ടുവന്നവളല്ലേ അമ്മ. എന്നിട്ട് അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നില്ലേ? എനിക്ക് എനിക്കും അതുപോലെ വിലപ്പെട്ടതാണ് എൻ്റെ ഭർത്താവ്. എൻ്റെ ഭർത്താവിനെ എനിക്ക് രക്ഷിക്കണം അമ്മേ. അതുകൊണ്ട് എനിക്കത് രണ്ടും എനിക്കത് രണ്ടും താ അമ്മേ.
നമ്മൾ തുടങ്ങി വെച്ച കഥ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരു മത്സ്യകനികയ്ക്കും അപ്പുറം ഒരു മനുഷ്യനായി ഞാൻ ചിന്തിച്ചപ്പോൾ, ഒരു അമ്മയായി ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ ഭാഗത്ത് ശരികൾ മാത്രമായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി വെച്ച യുദ്ധമാണിത്.
malsyanaagini ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം.